കയ്പമംഗലം ചളിങ്ങാട് പള്ളിനടയിൽ എം ഡി എം എയുമായി യുവാവ് പിടിയിൽ. കയ്പമംഗലം വഴിയമ്പലം സ്വദേശി പുന്നയ്ക്കത്തറ രതീഷ് എന്ന നാൽപ്പത്തിമൂന്നുകാരനാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് കയ്പമംഗലം പോലീസും തൃശൂർ റൂറൽ എസ് പിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് ടീമും നടത്തിയ പരിശോധനയിലാണ് എം ഡി എം എ പിടിച്ചെടുത്തത്. പരിശോധനയിൽ എം ഡി എം എ കൂടാതെ സിറിഞ്ചുകളും തൂക്കം നോക്കുന്ന മെഷീനും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഒരു വർഷത്തോളമായി കയ്പമംഗലം കേന്ദ്രീകരിച്ച് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തിവരുന്നയാളാണെന്ന് പോലീസ് പറഞ്ഞു. ആർക്കൊക്കെയാണ് ഇയാൾ എം ഡി എം എ വിൽപ്പന നടത്തുന്നതെന്നും ആരൊക്കെയാണ് ഇതിന്റെ ഉപഭോക്താക്കളെന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജുവിന്റെ നിർദ്ദേശപ്രകാരം കയ്പമംഗലം police inspector M Shajahan, S I K S Sooraj, DANSAF S I C R Pradeep, A S I Liju Iyani, senior C P O Biju, Nishanth, Muhammad Rafi, Girish എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.